ഉപ്പുതറയിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനുള്ള യുദ്ധകാല നടപടികൾ ആരംഭിച്ചു. ആദ്യഘട്ടമായി ഉപ്പുതറയിലെ വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസിന് സമീപത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്തു. കൂടുതൽ വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി ജെസിബി ഉപയോഗിച്ച് ആദ്യഘട്ട ശുചീകരണ പരിപാടികളും ആരംഭിച്ചു.
ഉപ്പുതറയുടെ വിവിധ മേഖലകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. ഈയൊരു സാഹചര്യത്തിലാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജലവിതരണം കാര്യക്ഷമമാക്കാൻ വേണ്ടി വിവിധ നടപടികൾ സ്വീകരിക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടമായി ഉപ്പുതറ പമ്പ് ഹൗസിന്റെ ചുറ്റുമുള്ള മാലിന്യങ്ങൾ ജെസിബി ഉപയോഗിച്ച് നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങി.
അങ്ങനെ നമ്മുടെ ഉപ്പുതറ പഞ്ചായത്തിൽ മുഴുവനായിട്ട് ഈ ഒരു കുടിവെള്ള പ്രശ്നം രൂക്ഷമാണ്. അത്തരത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഉന്നതകമ്മിറ്റി ചേരുകയും നമ്മുടെ ഒരു ഒരു കാരണവശാലും വാട്ടർ അതോറിറ്റിയുടെയോ മറ്റ് അനുബന്ധ പദ്ധതികളില്ലാത്ത സ്ഥലങ്ങളിൽ പഞ്ചായത്ത് അടിയന്തരമായിട്ട് തന്നെ കുടിവെള്ളം എത്തിക്കാനുള്ള ക്രമീകരണം, വാഹനങ്ങൾ എത്തിക്കാനുള്ള ക്രമീകരണം, ടാങ്കറുകൾ എത്തിക്കാനുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ പ്രോസസ്സിങ് എല്ലാം ആകും. അത് അത്തരത്തിൽ നമുക്ക് അതിരൂക്ഷമായിട്ടുള്ള മേഖലകളിൽ ഇത് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ ഉപ്പുതറ ടൗണിലുള്ള നമ്മുടെ പമ്പിംഗ് സ്റ്റേഷനിലെ പരിസരങ്ങളെല്ലാം ചെളിയും കഴിഞ്ഞ പ്രളയത്തിൽ ചെളിയും മണലൊക്കെ വന്ന് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യം നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഇതിൻ്റെ ഫണ്ടുകൾ ഇപ്പം നിലവിൽ നമുക്ക് കളക്ടറുടെ നിർദ്ദേശപ്രകാരം 3 ലക്ഷം രൂപ വരെ പഞ്ചായത്തിൽ ഇപ്പോൾ ചെലവാക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ 18 വാർഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ വിസ്താരമായിരിക്കുന്ന മേഖലകളിലൊക്കെ ഈ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു എമൗണ്ട് മതിയാവുമെന്ന് വരില്ല. എന്നാലും പരമാവധി ആളുകൾക്ക് വെള്ളം എത്തിക്കുന്നതിൽ പഞ്ചായത്ത് കൃത്യത പാലിക്കുന്നതെന്ന് അറിയിക്കുക.
കൂടാതെ പമ്പ് ഹൗസിലേക്ക് ജെസിബി ഇറക്കുന്നതിനു വേണ്ടി വഴികൾ നിലവിലില്ലാത്തതിനാൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലങ്ങളിലൂടെയാണ് വഴിവെട്ടി ജെസിബി പെരിയാറ്റിലേക്ക് ഇറക്കിയത്. എന്നാൽ ചില സ്വകാര്യ വ്യക്തികൾ സ്വാർത്ഥ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി തടസ്സം നിന്നതായും പ്രശ്നങ്ങൾ പരിഹരിച്ച് കുടിവെള്ളം വേഗത്തിൽ നൽകാനുള്ള നടപടികൾ ആരംഭിച്ചതായും ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കുമ്പേൽ പറഞ്ഞു.
പണികൾ ആരംഭിച്ചിട്ടുള്ളത്. 2 ദിവസത്തിനകം ഈ കുടുംബങ്ങൾക്ക് ഈ ജലസ്രോതസ് വഴിയുള്ള കുടിവെള്ളം എത്തിക്കുന്നതിനായിട്ട് സാധിക്കും. മറ്റ് യാതൊരുവിധ മാർഗങ്ങളും ഈ കോളനികളിലേക്ക് വെള്ളം കൊടുക്കുവാനില്ല. പെരിയാറിനെ ആശ്രയിക്കുക മാത്രമാണ് ഉള്ള ഏക മാർഗം. ആ മാർഗം അടഞ്ഞു പോയത് റീകണ്ടീഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പഞ്ചായത്തിൻ്റെ നടപടിയാണ്. അതിന് പ്രദേശവാസികളായിട്ടുള്ള ചില ആളുകളും ചില പറമ്പ് ഉടമകളും ഒക്കെ അകാരണമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകാതെ അകാരണമായിട്ട് ബഹളവും കേസുകളും ഒക്കെ ആയിട്ട് പോകുന്നു. അതുകൊണ്ട് അടിയന്തരമായിട്ടും ഇടുക്കി ജില്ലയുടെ ഭരണാധികാരികളുടെയും അതുപോലെ നീതിപീഠങ്ങളുടെയും ഒക്കെ കണ്ണുകൾ തുറക്കണമെന്ന്, അതുപോലെ ഈ ആളുകൾക്ക്, കോളനി നിവാസികൾക്ക് കുടിവെള്ളം എത്തിച്ചു നൽകാൻ വേണ്ട നടപടികൾ ഉണ്ടാകണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ഉപ്പുതറ പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി യുദ്ധകാല അടിസ്ഥാനത്തിൽ കളക്ടർ അനുവദിച്ച 3 ലക്ഷത്തോളം രൂപ ഉപയോഗിച്ചാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. കഴിഞ്ഞ പ്രളയത്തിൽ പമ്പ് ഹൗസിന് ചുറ്റും അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ നീക്കം ചെയ്യുന്നത്.